ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കേണ്ട ഭക്ഷണക്രമം. കുട്ടികൾക്ക് ആറ് മാസം മുതൽ നല്ല പോഷകമൂല്യമുള്ള ആഹാരമാണ് നൽകേണ്ടത്. അവ എന്തൊക്കെയാണെന്ന് Ethnic Food Court വിശദീകരിക്കുന്നു. കുട്ടികൾ മടി കാണിക്കുന്ന ഒരു സമയം കൂടിയാണ് ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ. രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാലിൽ ബിസ്ക്കറ്റ് പൊടിച്ച് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് എപ്പോഴും രണ്ട് മണിക്കൂർ ഇടവിട്ട് വേണം ആഹാരം കൊടുക്കേണ്ടത്. പത്ത് മണിക്ക് റാഗി കുറുക്കി കൊടുക്കാം. ഉച്ചയ്ക്ക് ചോറ് നന്നായി മിക്സിയിലടിച്ച് കഞ്ഞിവെള്ളവും ചേർത്ത് കൊടുക്കാം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇടസമയങ്ങളിൽ ഓറഞ്ച് ജ്യൂസ് കൊടുക്കാം. വൈകുന്നേരം പാലും ഓട്സും പോലുള്ളത് നൽകാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിച്ചത് കൊടുക്കാം. രാത്രിയിൽ ഏത്തക്കായ പൊടിച്ചത് കുറുക്കി കൊടുക്കാം. മുതിർന്നവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ നാലിലൊരു ഭാഗം കുട്ടികൾക്ക് നൽകണം. കൂടുതൽ പോഷകങ്ങളടങ്ങിയ പഴവർഗ്ഗങ്ങളും നൽകുക. ഇനി കുട്ടികൾക്ക് നൽകേണ്ട കുറുക്കുകളുടെ റെസിപ്പി പറയാം. റാഗി കുറുക്ക്. വേണ്ട സാധനങ്ങൾ: റാഗി രണ്ട് സ്പൂൺ, പാൽ ഒരു കപ്പ്, പഞ്ചസാര മൂന്ന് ടീസ്പൂൺ. ഉണ്ടാക്കേണ്ട വിധം: റാഗി അഥവാ കുവരക് രണ്ട് സ്പൂൺ എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെക്കുക. തലേ ദിവസം ഇട്ട് വെക്കണം. വെള്ളത്തിൽ ഏകദേശം എട്ട് മണിക്കൂർ വേണം ഇത് കുതിർന്ന് കിട്ടാൻ. കുതിർന്ന കുവരക് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ഒരു അരിപ്പയിൽ അരിച്ചെടുക്കുക. മിക്സിയിലടിക്കുമ്പോൾ അരക്കപ്പ് വെള്ളം കൂടെ ഒഴിക്കണം. അടിച്ചെടുത്ത റാഗിയിൽ പാലും പഞ്ചസാരയും ചേർത്തിളക്കുക. പഞ്ചസാര ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് പനം കൽക്കണ്ട് ഉപയോഗിക്കുന്നതാണ്. കുട്ടികൾക്ക് കഫക്കെട്ട് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകില്ല. ഒരു പാത്രത്തിൽ റാഗി ഒഴിച്ച് ഗ്യാസിൽ വെച്ച് തിളപ്പിക്കുക. കുറുകുന്നത് വരെ തിളപ്പിക്കുക. കുറുക്ക് പരുവത്തിൽ ഇറക്കി വെക്കുക. തണുക്കുമ്പോൾ കുട്ടികൾക്ക് നൽകാം. ആപ്പിൾ പൾപ്പ്. ഒരു ആപ്പിൾ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി പകുതി വേവിൽ വേവിക്കുക. ഇത് തണുത്ത ശേഷം മിക്സിയിലടിച്ച് പഞ്ചസാരയോ കൽക്കണ്ടോ ചേർത്ത് കുട്ടികൾക്ക് നൽകാം. ഏത്തയ്ക്കാപ്പൊടി. പച്ച ഏത്തക്കായ വാങ്ങി ഉണക്കി പൊടിച്ച് ഒരു കപ്പ് വെള്ളത്തിൽ രണ്ട് സ്പൂൺ ഏത്തയ്ക്കാപ്പൊടി കലക്കുക. അതിലേക്ക് പാൽ ചേർക്കുക. പനം കൽക്കണ്ടും ചേർത്ത് നന്നായി ഇളക്കി ഗ്യാസിൽ വെച്ച് കുഴമ്പ് പരുവത്തിലാക്കുക. കുറച്ച് നെയ്യും കൂടെ ചേർക്കാം. ഒന്ന് കുറുക്കി കുറുക്ക് രൂപത്തിലാകുമ്പോൾ ഇറക്കുക. തണുക്കുമ്പോൾ കുട്ടികൾക്ക് നൽകുക. കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ആരോഗ്യത്തിനും നല്ലതാണ്. ക്യാരറ്റ് പൾപ്പ്. ക്യാരറ്റ് മുറിച്ചെടുക്കുക. നടുക്കുള്ള ഭാഗം കളയുക. ഇത് നന്നായി വേവിച്ചെടുക്കുക. മിക്സിയിലടിച്ചിട്ട് കുട്ടികൾക്ക് നൽകാം. വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുള്ളത് സ്കിന്നിനും നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കേണ്ട ഭക്ഷണത്തെക്കുറിച്ച് മനസ്സിലായല്ലോ. ഈ വിലപ്പെട്ട വിവരം എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. ഇത് നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Ethnic Food Court.